അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു കൊച്ചു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ചില ആളുകളെക്കുറിച്ചാണ്. അള്ളാഹു ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നു. ഏതൊക്കെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ? ഇതിനു മുമ്പും ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തതായാണ് ഞാൻ ഓർക്കുന്നത്. എങ്കിലും ആ വീഡിയോ വേണ്ടത്ര ആളുകളിലേക്ക് എത്തപ്പെട്ടിട്ടില്ല എന്നുള്ള തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിൽ അതേ സബ്ജക്റ്റ് തന്നെ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുമ്പിൽ പറയുകയാണ്. വേണ്ടത്ര ആളുകളിലേക്ക് എത്തപ്പെടാതിരിക്കുമ്പോൾ ആ സബ്ജക്റ്റിന് എന്തു പറ്റി എന്ന് സ്വാഭാവികമായും ചിന്തിക്കാറുണ്ട്. ചില കാര്യങ്ങൾ അത്ര ഗൗരവത്തോടു കൂടി പറഞ്ഞില്ല എങ്കിൽ പോലും അത് അനേകം ആളുകളിലേക്ക് എത്തും. ഇപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യുകയാണ്. ആ വീഡിയോയിൽ സമ്പത്തിനെക്കുറിച്ചോ പണത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സമ്പൽ സമൃദ്ധിയെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ അത് കൂടുതൽ ആളുകൾ അത് കാണാനിടയാകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് പണവും പ്രതാപവും സമ്പൽ സമൃദ്ധിയും അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ താല്പര്യം. നേരെ മറിച്ച് പരലോകത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സൽസ്വഭാവത്തെക്കുറിച്ചോ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചോ നമ്മളൊരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ അതൊന്നും ആർക്കും കാണാൻ അത്ര താല്പര്യമില്ല എന്നുള്ളതാണ് പൊതുവെ കണ്ടുവരുന്ന കാര്യം. അപ്പോൾ ഈ കാര്യം ഒന്ന് പ്രധാനമായും എല്ലാവരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വഭാവ ഗുണങ്ങൾ അല്ലെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകൾ ആരൊക്കെയാണ്? ഒന്നാമത്തെ വിഭാഗമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ. തീർച്ചയായും അള്ളാഹു നന്മ ചെയ്യുന്ന ആളുകളെ, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് നമ്മൾ വിധേയരാകുന്ന ഒരു സംഗതിയാണ് നന്മ ചെയ്യുക, എല്ലാവർക്കും നന്മ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അള്ളാഹു തീർച്ചയായും നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. ഇനി മറ്റൊരു വിഭാഗമാണ് ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. രണ്ട് വിഭാഗങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഒന്ന്, തീർച്ചയായും പശ്ചാത്തപിക്കുന്നവരെ, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ശുചിത്വം പാലിക്കുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ രണ്ട് വിഭാഗം ആളുകളെ കൂടി കിട്ടി. അപ്പോൾ മൊത്തം മൂന്ന് വിഭാഗം ആളുകളെ കിട്ടി. ആദ്യം പറഞ്ഞത് നന്മ ചെയ്യുന്നവർ, രണ്ടാമത് പശ്ചാത്തപിക്കുന്നവർ, മൂന്നാമത് ശുചിത്വം പാലിക്കുന്നവർ. ഇനി മറ്റൊരു വിഭാഗം ആളുകളാണ് അള്ളാഹു യുഹിബ്ബു സ്വാബിരീൻ, സ്വാബിരീങ്ങളായ ആളുകൾ, ക്ഷമാശീലരായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ക്ഷമാശീലരായ ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. ക്ഷമ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വഭാവമാണ്. ഇനി മറ്റൊരു വിഭാഗം ആളുകളാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തീർച്ചയായും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൽ തവക്കുലാകുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവവിശേഷമാണ് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരം ആളുകളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. മറ്റൊരു വിഭാഗമാണ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. എന്താണ് അതിനർത്ഥം? തീർച്ചയായും അള്ളാഹു നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. നീതിമാന്മാരായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ് നീതിമാന്മാർ. ഇനി മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നു, ഇന്ന അള്ളാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെ, സൂക്ഷ്മത എല്ലാ കാര്യത്തിലും സൂക്ഷ്മത പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങൾ ഇതിൽ ഏത് വിഭാഗത്തിൽ പെടുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാനടക്കമുള്ള ആളുകൾ ക്ഷമയുള്ളവരാണോ? അതുപോലെ തന്നെ സൂക്ഷ്മത പുലർത്തുന്നവരാണോ? നീതി പാലിക്കുന്നവരാണോ? അതുപോലെ തന്നെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണോ? അത് അതോ ക്ഷമാശീലരാണോ? അതുപോലെ തന്നെ വൃത്തിയും ശുദ്ധിയുമുള്ളവരാണോ? അതുപോലെ തന്നെ നന്മ ചെയ്യുന്നവരാണോ? അള്ളാഹുവിൽ പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുന്നവരാണോ എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഈ വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലെങ്കിലും പെടുന്നവരാണോ എന്ന് സസൂക്ഷ്മം ശ്രദ്ധിക്കുക. ഇനി അങ്ങനെ പെടുന്നില്ല എങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തെങ്കിലും പെടാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വീഡിയോ ഇതിനു മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി ആരെങ്കിലും ഈ വീഡിയോ അപ്രതീക്ഷിതമായി കാണുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന നിമിഷം ലൈക്ക് ചെയ്യുക, ഒരു ചെലവുമില്ല. ലൈക്ക് ബട്ടൺ അമർത്തുക. ആ ലൈക്ക് ബട്ടൺ അമർത്തുന്നതോടുകൂടി കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ യൂട്യൂബ് സജസ്റ്റ് ചെയ്യും. അത്തരത്തിൽ സജസ്റ്റ് ചെയ്യപ്പെട്ടാൽ നിങ്ങളൊരു നന്മ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരുടെ കൂട്ടത്തിൽപ്പെടും. അത് നിങ്ങൾക്ക് ഗുണമേ ചെയ്യൂ. അപ്പോൾ അത്ര അത്തരം ആളുകളിൽ ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽ നാം പെടണം. എല്ലാ വിഭാഗത്തിലും നമ്മൾ പെടാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.